മസാല ബോണ്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് വന്നതിൽ പ്രതികരണവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj. E D എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പിയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് വി കെ സനോജ് കണ്ണൂരിൽ പറഞ്ഞു. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു സനോജിന്റെ പ്രതികരണം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഇ ഡി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ബി ജെ പിയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇ ഡി എടുത്തിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് എ- എതിരായി എടുത്തിട്ടുള്ള കേസുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ടാണ്. അപ്പോൾ രാഷ്ട്രീയമായി ജനങ്ങൾക്കിടയിൽ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്നതിന് പകരം ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഭരണകൂടത്തിന്റെ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ, അതിന്റെ നേതാക്കന്മാരെ ഒന്നുകിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ ഏഹ്, ഇതുപോലെയുള്ള ഇ ഡി നോട്ടീസുകൾ ഏഹ്, ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അവരെ ഏഹ്, അവരുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്ന നിലയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഇ ഡിയെ ബി ജെ പി ഗവൺമെൻറ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് കണക്കെ അതിനെ ഉപയോഗപ്പെടുത്തുന്നു. ശക്തമായ നിലയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്.
Kerala Infrastructure Investment Fund Board അഥവാ കിഫ്ബി ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറുപടി നൽകാൻ അവസരമുണ്ടെങ്കിലും കേസിൽ തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. ദില്ലിയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് നോട്ടീസ് നൽകിയത്. ഇ ഡി റിപ്പോർട്ട് അതോറിറ്റി പരിശോധിക്കും. മുഖ്യമന്ത്രി അടക്കം നാല് എതിർകക്ഷികളുടെ വാദം കേൾക്കും. ഫെമ നിയമലംഘനം ഉണ്ടെന്ന് തെളിഞ്ഞാൽ കിഫ്ബിയിൽ നിന്ന് പിഴ ഈടാക്കും. സമാഹരിച്ച തുകയുടെ പരമാവധി മുന്നൂറ് ശതമാനം വരെ പിഴ ഈടാക്കാൻ ഉത്തരവിടാൻ കഴിയും എന്നതാണ് പ്രത്യേകത. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഉത്തരവിട്ടാലും ഇതിനെ കിഫ്ബിക്ക് നിയമപരമായി ചോദ്യം ചെയ്യാനാവും. മൂന്നംഗ സമിതിയാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി. ഇ ഡിയുടെ ആരോപണം ശരിയാണോ എന്നാണ് സമിതി പരിശോധിക്കുക. ശരിയാണെന്ന് അതോറിറ്റി കണ്ടെത്തിയാൽ കിഫ്ബിക്ക് അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിക്കാം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.